കുടിവെള്ളത്തിൽ നിന്നും രോഗം പടർന്നതോടെ ലക്ഷണങ്ങളുമായി നൂറുകണക്കിന് പേർ. വെള്ളം തിളപ്പിച്ചാറാതെ ഉപയോഗിക്കരുത് എന്ന് മേഖലയിലെ 16,000 കുടുംബങ്ങൾക്കും ബിസിനസ്സുകൾക്കും നിർദ്ദേശം നൽകി. മൈക്രോസ്കോപ്പിക് പാരസൈറ്റ് മൂലം വെള്ളത്തിൽ നിന്നും പടർന്നു പിടിച്ച കേസുകളുടെ എണ്ണം ഇരട്ടിയായി ഉയർന്നു. 100-ലേറെ പേർക്ക് രോഗലക്ഷണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഡിവോണിലെ ബ്രിക്സ്ഹോം മേഖലയിലുള്ള ഏകദേശം 16,000 കുടുംബങ്ങൾക്കും ബിസിനസ്സുകൾക്കും ടാപ്പ് വെള്ളം തിളപ്പിച്ച് ആറാതെ ഉപയോഗിക്കരുത് എന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പട്ടണത്തിൽ ഇപ്പോൾ ക്രിപ്റ്റോസ്പൊറിഡിയവുമായി ബന്ധപ്പെട്ട് 46 കേസുകൾ സ്ഥിരീകരിച്ചതായി UK health security agency പറഞ്ഞു. വ്യാഴാഴ്ച 22 പേർക്കാണ് രോഗം തിരിച്ചറിഞ്ഞത്. കേസുകളുടെ എണ്ണം ഇനിയും ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബ്രിക്സാമിലെ താമസക്കാർക്കും സന്ദർശകർക്കും ഇടയിൽ റിപ്പോർട്ട് ചെയ്യുന്ന വയറിളക്കം, ഛർദിൽ കേസുകൾ അധികൃതർ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. രോഗബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്നത് സംബന്ധിച്ച അറിവുണ്ട് എന്ന് UKHSA Health Protection Consultant Doctor Bayad Nozad പറഞ്ഞു. 7 ദിവസത്തിൽ കൂടുതൽ ലക്ഷണങ്ങൾ കാണിക്കുകയോ മലത്തിൽ രക്തം കാണുകയോ ചെയ്താൽ ഡോക്ടറെ ബന്ധപ്പെടാനാണ് നിർദ്ദേശം. അടുത്ത 2 ആഴ്ചയിൽ കേസുകൾ വർദ്ധിക്കുമെന്നാണ് ഈസ്റ്റ് ആംഗ്ലിയ യൂണിവേഴ്സിറ്റി മെഡിസിൻ പ്രൊഫസറും ഇൻഫെക്ഷൻ ഡിസീസ് വിദഗ്ധനുമായ പോൾ ഹണ്ട് വ്യക്തമാക്കുന്നത്. News desk, Magnavision.